അനക്കൊക്കെ ചത്തവന്റെ പോയി ഒരു ചാനലും ഞാൻ ഓത്തിന്ന പോരെ. എപ്പോഴും ഇങ്ങനെ നെതന്യാഹുവിനെ കുറിച്ച് ഇങ്ങനെ പറയണ്. അത് എന്റെ തള്ള നെതന്യാഹു ഇറങ്ങിപ്പോടാ പോരെ. ഒരു പണി, ഈ വോയിസ് നാളെ സുടു വിളിച്ചിക്കണ ട്ടാ. ഇതും കൂടെ കൊടുത്തോണ്ടി എന്റെ ചാനലിന്റെ തമ്മില് സുടു പറഞ്ഞിരിക്കണത് പറഞ്ഞിക്കാണ്ട് ഈ ഫേക്ക് ന്യൂസ് അടിച്ചു വിടുന്നത് ഇതും കൂടെ കൊടുക്കട്ട. അന്നല്ലെങ്കിലും ചെക്കന്മാർ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് എല്ലാരും. എനിക്ക് കിട്ടുന്നല്ലോ. ആൺകുട്ടിയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇജ്ജ് വിട്. നമ്മൾ എന്റെ പേര് ഷിഹാബ് എന്നാണ്. ഞാൻ കൊടിഞ്ഞിക്കാരനാണ്. ഓക്കെ, പിന്നെ എനിക്ക് ഉറപ്പുണ്ടോ ഒരു ഇത് വിടാൻ ഈ പേരും പറഞ്ഞിക്കാണ്ട് ജാങ്കുട്ടി അന്നെ സംഘമായി താഴെ വാർത്ത ഇപ്പൊ കേൾക്കണില്ലല്ലോ. അന്റെ നെതന്യാഹുവിന്റെ പിന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് ചീമുട്ടായിട്ട് ഏറിട്ടിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അവിടുന്ന് പേടിച്ച് തൂറിയിട്ട് ബന്ദി കൈമാറ്റമൊക്കെ നടത്തി അവിടുന്ന് പേടിച്ച് തൂറിയിട്ട് ഇസ്രായേലിന്റെ അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്, സൈന്യം അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്. ഇറാൻ നീ കേരി മേയുന്ന നല്ല അറിയടാ. അതുകൊണ്ട് പേടിച്ച് തൂറി ടൗസറി തൂറിയിട്ട് അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യും കേട്ടാ. ആ റസാഖ് എന്ന് കാരാട്ടുള്ള മന നെതന്യാഹുവിനും അതും കൂടി റിപ്പോർട്ട് ചെയ്യണം. രണ്ട് മക്കളും ട്രൗസർ തൂറി ഓടിയിട്ടുണ്ട്. മനസ്സിലായോ? അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി കണ്ട് നിന്ന് ആ പരിപാടി നടക്കൂലെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇപ്പൊ അവിടുന്ന് സൈനികരെയും പിൻവലിച്ച് ഫലസ്തീനികളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇസ്രായേലിനെ ഒക്കെ കിട്ടുവടി. ഇറാൻ എല്ലാ കോപ്പും കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഒക്കെ വന്നിട്ട് അവർ വാടപ്പെടും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ വർഷം മുതൽ എൻ്റെ വാട്സാപ്പിലേക്ക് നിരന്തരം തെറിവിളികളുമായിട്ട് എത്തിയിട്ടുള്ള ഒരു സുഡാപ്പിയാണ്, സുഡുവാണ്, നല്ല ഒന്നാം തരം ജിഹാദിയാണ്. ഞാനതിങ്ങനെ ഇത്തരം തെറിവിളികൾ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നെ കൊല്ലുന്നു, എന്നെ ചെക്കന്മാരൊക്കെ നോട്ടിട്ടുന്നു, അങ്ങനെ ഒരുപാട് നിരന്തരം മെസ്സേജുകൾ കിട്ടാറുണ്ട്. പക്ഷെ ഞാൻ ഇതെടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസം മഹാശിവരാത്രിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പതിവ് പോലെ തന്നെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ എന്ന് പറഞ്ഞ് ഒരു ലവ് ചിഹ്നം വെച്ച് ഭഗവാൻ ശിവന്റെ ഒരു ഫോട്ടോ വെച്ച് പതിവ് പോലെ തന്നെ ഒരു സ്റ്റാറ്റസ് വെച്ചിരുന്നു.
അതിനൊക്കെ വെച്ചുകൊണ്ട് എന്നെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അതൊന്നും അത്ര കാര്യമാക്കി എടുക്കാറില്ല. പലപ്പോഴും തിരിച്ചും പറയാറുണ്ട്. നല്ല തെറി കേൾക്കുമ്പോൾ അതൊന്നും അങ്ങ് കേട്ട് നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും തിരിച്ചും പറയാറുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോവാറുള്ളത്. പക്ഷേ ഇന്ന് ഈ ഒരു സുഡു എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് വളരെ മോശമായിട്ട് ഭഗവാൻ ശിവനെ അപമാനിച്ചുകൊണ്ടാണ് മെസ്സേജ് അയച്ചത്. എന്നിട്ട് ഇത്തരം മെസ്സേജ് അയച്ചത് ഇത് ശരിയല്ല, നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ടാണ് പിന്നീടും എഴുതി എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാനതിവിടെ കൊടുക്കുന്നുണ്ട്, എനിക്കത് വായിക്കാൻ സാധിക്കില്ല, അത്രത്തോളം തെറിയായതുകൊണ്ട് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാൻ ശിവനെ മോശമാക്കി സംസാരിക്കരുത്, അത് ശരിയല്ല എന്ന് പറയുമ്പോഴും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുമെന്ന് പറയുമ്പോഴും വളരെ മോശമായിട്ടാണ് പിന്നീടും മെസ്സേജ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ സുഡുവി എനിക്ക് മെസ്സേജ് അയച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച് ഞാൻ ഒരുപാട് വോയിസുകളൊന്നും കേൾപ്പിച്ചിട്ട് പോലില്ല. 2024 എനിക്ക് മെസ്സേജ് അയക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോരോ ദിവസം തോന്നുന്നത് പോലെ തെറി വിളിക്കും. ഇവരൊക്കെ ഇവന്റെ ഉമ്മാനെയും ഉപ്പാനെയും വിളിക്കുന്നത് തന്നെയാണല്ലോ മറ്റുള്ള ആളുകളെയും കാണുമ്പോൾ ഇവരൊക്കെ തോന്നുക. പക്ഷേ കഴിഞ്ഞ ഈ മഹാശിവരാത്രിയുടെ ദിവസത്തില് ഭഗവാൻ ശിവനെ പോലും അപമാനിച്ച് എനിക്ക് മെസ്സേജ് അയച്ച സമയത്താണ് ഇവൻ എത്രത്തോളം വലിയ ജിഹാദിയാണ്, ഇവൻ എത്രത്തോളം വലിയ രാജ്യദ്രോഹിയാണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് വെച്ചത്. വലിയ വെല്ലുവിളികൾ നടത്തുന്നുണ്ട്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഇത്തരം ഒരുപാട് ആളുകൾ എനിക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ മിക്കവാറും അതൊക്കെ സേവ് ചെയ്ത് വെക്കാറുള്ളൂ. ഒന്നാമത് ആ വിളിക്കുന്ന തെറിവിളികളൊന്നും ചാനലിൽ കൊടുക്കാൻ പോലും സാധിക്കില്ല, അത്രയും വലിയ തെറികളായിരിക്കും ഉണ്ടാവാറുള്ളത്. വലിയ രീതിയിലാണ് ഇവരോടൊക്കെ പരാതി കൊടുക്കും, ഇന്ത്യൻ എംബസി വഴി പരാതി കൊടുക്കും എന്ന് പറഞ്ഞാൽ പോലും ചില ആളുകളൊക്കെ അതോടുകൂടി നിർത്തി അങ്ങ് പോവും. അല്ലാത്ത ആളുകളാണ് വീണ്ടും തെറി. അത്തരം ആളുകൾക്ക് എതിരെയാണ് നടപടികളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാറുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന സ്വാതന്ത്ര്യത്തില് എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം മുന്നോട്ട് വെക്കുന്നതിന് എന്നെ കൊല്ലും, എന്നെ ചെക്കന്മാര് നോട്ടം വെച്ചേക്കുന്നത്. അത് മാത്രമല്ല, വീട്ടിലുള്ള ഉമ്മാനെയും ഉപ്പാനെയും തോന്നിയതുപോലെ തെറി വിളിക്കുക, വലിയ ഭീഷണി. എന്നിട്ട് ഭഗവാൻ ശിവന്റെ ഫോട്ടോ വെക്കുമ്പോൾ പോലും വലിയ പ്രശ്നം. എന്തിനാണ് ഈ കുരു പൊട്ടുന്നത്? ഇവരൊക്കെ കരുതുന്നുണ്ട് ഇവനൊക്കെ ഇപ്പൊ നിൽക്കുന്ന ഈ ഗൾഫ് രാജ്യത്തുനിന്നാ. ഞാൻ ഇവന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇവന്റെ നമ്പർ ഉൾപ്പെടെയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഗൾഫ് രാജ്യത്താണ് ജോലി ചെയ്യുന്നത്, ഗൾഫ് നമ്പറാണ് ഏതായാലും മെസ്സേജ് സ്ഥിരമായിട്ട് എനിക്ക് വരാറുള്ളത്. സകലരും തിരിച്ചറിയണം, ഈ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് തോന്നിയതുപോലെ ആരെങ്കിലും തെറിയൊക്കെ നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ തെറി വിളിച്ചാൽ ഇന്ത്യൻ എംബസി വഴി പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രാജ്യത്താണ് ജോലി ചെയ്യുന്നത് അവിടുന്ന് കയറ്റി അയക്കൂ, അല്ലെ ജയിലിലടിക്കൂ. ആ നിയമങ്ങളൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ച് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയ രീതിയിൽ കുരുവട്ടിക്കുന്നുണ്ട്. ഇത് ഹമാസിനെയൊക്കെ എതിർക്കുന്നതിന് കൊണ്ടുള്ള കുരുവ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തോന്നിയതുപോലെ വിളിച്ചു പറയാ, അറബ് രാജ്യങ്ങളൊക്കെ അങ്ങ് ഒരുമിക്കാണ്, ഇറാൻ അങ്ങോട്ട് ശരിയാക്കും, ഇറാൻ രംഗത്തിറങ്ങും, ഏതോ ഒരു പറയുന്നില്ല. ഇവരൊക്കെ എവിടുന്ന് സ്വപ്നലോകത്താണ് ഇവരൊക്കെ നിൽക്കുന്നത്? അമ്മാതിരി വാർത്തകളൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇവൻ വന്ന് ബെഞ്ചമിൻ നെതന്യാഹു, ഡൊണാൾഡ് ട്രംപ് സകലനും എതിരാ, ഒന്നാം തരം ജിഹാദിയാ, ഒരു തർക്കവും വേണ്ട അതിന്. അല്ലെ, തീർക്കുമൊക്കെ പറയുന്നവരാണല്ലേ ജിഹാദി എന്ന് പറയുന്നത്. എന്നിട്ട് ഹമാസിന് വേണ്ടിയിട്ട്, ഹമാസിനെതിരെ നമ്മളൊക്കെ നിരന്തരം യാഥാർത്ഥ്യങ്ങൾ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മറച്ചു പിടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മൾ നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവനെ പോലെയുള്ള ഹമാസോളി, ഇവനെ പോലെയുള്ള ജിഹാദികള്, ഇവനെ പോലെയുള്ള സുടുകൾക്ക് തീരെ അങ്ങ് സഹിക്കുന്നില്ല. ഇവരൊക്കെ ചർച്ചയ്ക്ക് വരട്ടെ. ഇവരൊക്കെ ആദ്യ മെസ്സേജ് തന്നെയാ എനിക്ക് ആദ്യം തന്നെ തെറിയ, പച്ച തെറി. ഇവനൊക്കെ ഏതാണെന്നോ ഇവനെ എവിടുന്നാണ് വിളിക്കുന്നത് ഒന്നും നമുക്കൊന്നും അറിയൂല. എന്റെ നമ്പർ ചാനലിൽ കൊടുത്തത് കൊണ്ട് തന്നെ ആ നമ്പർ എടുക്കുക, പച്ചത്തെറി വിളിക്കുക, എന്നിട്ട് ചർച്ചക്ക് ചെയ്യുക. ഈ ജാതി പച്ചത്തെറി വിളിക്കുന്ന ആളുകളോട് ആരെങ്കിലും ചർച്ച ചെയ്യോ? അപ്പൊ നമ്മളെന്താ ചെയ്യുക? അത് സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ പിന്നെ അത് തുറക്കാറില്ല. പച്ചത്തെറി വിളിക്കുക, അത് അവരവരുടെ വീടുകളിൽ നിന്ന് വിളിക്കുന്നതാണെന്നുള്ള ധാരണയോടുകൂടി നമ്മളങ്ങ് മുന്നോട്ട് പോകും. പക്ഷെ ഈ ജിഹാദിയൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ അപകട. കാരണം ഭഗവാൻ ശിവനെയാണ് അപമാനിക്കുന്നത്. ഇത് നമ്മളെയൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. ഞാനൊന്നും ഈ ഒരു സമയം വരെ ഒരു മതത്തിനെതിരെയും ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നമ്മൾ നിരന്തരം എതിർക്കുന്നത് ഭീകരവാദത്തെ, തീവ്രവാദത്തെ, ജിഹാദിസത്തെയാണ്. നമ്മൾ അതിനെ എതിർക്കുമ്പോൾ കുരുപൊട്ടി പച്ചത്തെറികളും തീർക്കുമെന്ന് എനിക്ക് ആരൊക്കെ മെസ്സേജ് അയക്കുന്നോ അവരൊക്കെ തന്നെ ഭീകരവാദ അനുകൂലികളല്ലേ? അവരൊക്കെ ഭീകരവാദികൾക്ക് വേണ്ടി സംസാരിക്കുന്നവരല്ലേ? അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിന്, നമ്മുടെ രാജ്യത്തിന് ഇത്തരം ജിഹാദികള് അപകടകാരികൾ തന്നെയാണ്.